മഴയത്ത് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്ന ചെടികളാണ് നമ്മുടെ റോസുകൾ. റോസിനെയാണ് ഏറ്റവും പെട്ടെന്ന് മഴ ബാധിക്കുന്നത്. എത്രയെത്ര റോസുകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ മഴക്കാലം കഴിയുമ്പോൾ ഒന്ന് രണ്ടെണ്ണമെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ അതുപോലെ ഷെയ്ഡിലൊക്കെ നിൽക്കുന്ന ചെടികളായിരിക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ റോസിന് ഏറ്റവും വേണ്ടിയത് സൺലൈറ്റാണല്ലോ, ഇത് നിലനിൽക്കാനും പൂവിടാനും ഒക്കെ തന്നെ. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ തീരെ വെയിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ ഒത്തിരി എണ്ണം നാശമായി പോകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രതിവിധിയായിട്ട് ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് സാഫാണേ. ഓരോ മഴക്കാലം കഴിയുമ്പോഴും ഞാൻ ഇതേപോലെ ഈ സാഫൊക്കെ വാങ്ങിച്ചിട്ട് ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണോളം എടുക്കും. ഒരു സ്പൂണ് ഫുൾ എടുക്കണമെന്നില്ല, ഒരു മുക്കാൽ സ്പൂണോളമൊക്കെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കത് നല്ലതായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ റോസിനൊക്കെ നന്നായിട്ട് ഒഴിച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ റോസിനെയൊക്കെ ഞാനിങ്ങനെ സംരക്ഷിച്ചൊക്കെ നിർത്തുന്നത്. എന്നിട്ട് പോലും ചിലതൊക്കെ പോകാറൊക്കെ ഉണ്ട്. എങ്കിലും സ്യൂഡോമോണാസോ സാഫോ നിർബന്ധമായിട്ടും മഴക്കാലത്ത് നമ്മൾ കൊടുത്തിരിക്കണം. ചെടിയുടെ ആരോഗ്യത്തിനും അത് നന്നായിട്ട് വളർച്ചയ്ക്കും ഒക്കെ ഇത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ചെടി വളർത്തുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സ്യൂഡോമോണാസും സാഫും ഒക്കെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ചെടികൾക്കെല്ലാം ഇതൊക്കെ കൊടുക്കാറുണ്ട്. എന്നിട്ടും കണ്ടോ, നമ്മുടെ ചെടികളുടെ ഒരു കുഴപ്പമാണ് ഇങ്ങനെ ഇലകളൊക്കെ കുരുടിക്കുക, ഇലകൾ മഞ്ഞളിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്നത് ആദ്യമേ മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ കൊടുക്കുന്ന എപ്സം സോൾട്ടാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ മണ്ണിലെ മൂലകങ്ങളൊക്കെ ഒത്തിരി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പിന്നെ ചെടിക്ക് ആവശ്യമുള്ള ഒന്നും ആ മണ്ണിൽ ഉണ്ടായിരിക്കില്ല. മറിച്ച് നമ്മൾ നിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമ്മൾ വെച്ചിരിക്കുന്നതെല്ലാം ചട്ടിയിലാണല്ലോ. അപ്പോൾ ചട്ടിയിൽ നിൽക്കുന്ന ചെടികൾക്കെല്ലാം നമ്മൾ കൃത്യമായിട്ട് വളം കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ഒരു ചെടിയുടെ തണ്ട് നോക്കിക്കേ, ഇതിലെല്ലാം ഇങ്ങനെ കുരുകുരാന്ന് എന്തോ പൊടി പോലെ വരുന്നുണ്ട്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ചെടി ഉണങ്ങിപ്പോകും. അങ്ങനെ ഉണങ്ങിപ്പോയൊരു ചെടി തൊട്ടപ്പുറത്ത് തന്നെ നിൽപ്പുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നതിനാണ് നമ്മൾ സാഫോ സ്യൂഡോമോണാസോ മഴക്കാലത്ത് കൊടുക്കുന്നത്. പിന്നെ ഫുള്ള് മഴ നനഞ്ഞ് നിൽക്കുമ്പോൾ നമ്മളിതിനെ സ്യൂഡോമോണാസോ സാഫോ കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ മഴ കുറച്ചൊന്ന് കുറയുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് അതേപടിയൊക്കെ അങ്ങ് ഒഴുകിപ്പോകും. ഇതാ ഈ ഒരു rose കണ്ടോ, ഇത് ഞാൻ ഒന്നും ചെയ്യാതെ നിർത്തി അത് ദാ അങ്ങനെ ഉണങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ വല്ലതും ചെയ്തിട്ടും ആ ഒരു rose എന്താണേലും പോകും. ബാക്കിയുള്ളതിനെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് സാഫൊക്കെ വാങ്ങിച്ച് ഇതിന് ഒഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം സാഫ് നമ്മൾ കലക്കി ഒഴിക്കുമ്പോൾ പിന്നെ കുറേ ദിവസത്തിന് നമ്മൾ വളങ്ങളൊന്നും കൊടുക്കരുത്. ഒരു 4-5 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും രാസവളമൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. സാഫിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ രാസവളം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു 4 ദിവസമോ കഴിഞ്ഞിട്ടൊക്കെ മാത്രം നമ്മൾ പിന്നീട് വളം കൊടുത്താൽ മതി. അപ്പോൾ ഒരു എപ്സം സോൾട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഞാനൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം നമ്മളിതിന് സാഫ് കൊടുക്കുകയാണേ. സാഫ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു സ്പൂണൊക്കെ എടുക്കാം, എങ്കിലും ഞാനൊരു മുക്കാൽ സ്പൂണൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. മുക്കാൽ സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഇത് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് കളറും ഒരു കൊഴുപ്പ് പോലെ വരും. അപ്പോൾ പിന്നെ ഒത്തിരി നമ്മളങ്ങ് ഇങ്ങനെ കട്ടിക്ക് കൊടുത്തു കഴിയുമ്പോൾ അത് ചെടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ലൈറ്റാക്കിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇത് ഓരോ റോസിൻ്റെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ കളറാണ്, നല്ല തുരിശൊക്കെ കലക്കി ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ rose വളർത്തുന്ന എല്ലാവർക്കും ഈ ഒരു സാഫിനെ കുറിച്ചൊക്കെ അറിയായിരിക്കും. പലരും rose വാങ്ങി വെക്കുമ്പോൾ തന്നെ സാഫിനകത്തൊക്കെ ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്തിട്ടൊക്കെ വെക്കുന്നവരും ഉണ്ട്. പിന്നെ നമ്മൾ ഈ സാഫ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ തണ്ടിലൊക്കെ നന്നായിട്ട് വീഴണം, ഇലകളിലൊക്കെ വീഴണം, ചുവട്ടിൽ നന്നായിട്ട് തന്നെ ചെല്ലണം. പക്ഷേ മൊട്ടുണ്ടെങ്കിൽ മൊട്ടിൽ വീഴുകയേ ചെയ്യരുത് കേട്ടോ. മൊട്ടിൽ വീഴാതെ തണ്ടിലും ഇലകളിലും ഇതിൻ്റെ ചുവട്ടിലുമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനി മഴ ഇപ്പം അഥവാ പെയ്യുകയാണെങ്കിൽ ആ മഴയ്ക്ക് മുന്നെയാണ് നമ്മളിത് കൊടുക്കാനായിട്ട്. മഴ പെയ്യുകയാണെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മഴ പെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇതങ്ങോട്ട് ഒഴിക്കുമ്പോഴേ മഴ പെയ്താൽ ഇതിൻ്റെ ഗുണമൊന്നും ശരിക്കും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മഴയില്ലാത്ത ടൈം നോക്കി വേണം കൊടുക്കാൻ. അതുപോലെ തന്നെ ഒന്നെങ്കിൽ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയോ നമുക്ക് ചെയ്യാവേ. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും എന്നും മഴയായതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് നീണ്ടുപോയത്. അങ്ങനെ ചെയ്യാതിരുന്നുകൊണ്ടാണ് ഒരു റോസിൻ്റെ ഉണങ്ങിപ്പോയത്. എങ്കിലും കുറേ എണ്ണം ഒരുമിച്ച് വളർത്തുമ്പോൾ ഒരെണ്ണമൊക്കെ നഷ്ടപ്പെട്ടാലും നമുക്ക് സാരമില്ലെന്ന് വെക്കാം. പക്ഷേ എനിക്കെന്തോ ഒരു റോസെങ്കിലും പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ ഓരോ റോസും ഇഷ്ടപ്പെട്ടാണല്ലോ വാങ്ങിക്കൊണ്ട് വെക്കുന്നത്. അത് കൊണ്ടുവന്ന് അതിനെ കളയാതെ ഓരോന്നും പൂവിട്ട് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതല്ലേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്താണെങ്കിലും അതങ്ങ് പോയി. ഇവിടെ ഒരു വള്ളി റോസാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വള്ളി റോസൊന്നും ഇപ്പോൾ പൂക്കളില്ല, ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരുന്ന റോസാണ്. ഓരോ വർഷവും ഇപ്പം മഴയൊക്കെ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ റോസിനെയൊക്കെ അത് നല്ലതായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം ഞാൻ ദേ ഇതേപോലെ ഇങ്ങനെ സാഫ് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വളമൊക്കെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു rose ഉണ്ടോ, മഴക്കാലമായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ വളരെ ചെറുതായിട്ട് കുരുടിച്ചല്ലേ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇലകളും ഒക്കെ അതുപോലെ മിക്ക ചെടികളുടെ ഇലകളൊക്കെ പൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രതിവിധിയായിട്ടാണ് കേട്ടോ നമ്മൾ എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇലകൾ വന്നാൽ മാത്രമേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരത്തുള്ളൂ. എപ്സം സോൾട്ടിന് ഇലകൾ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ലതായിട്ട് ഇലകളിൽ നല്ല പച്ചനിറമൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുള്ള ഒരു വളമാണല്ലോ എപ്സം സോൾട്ട് എന്ന്. അതിനകത്തുള്ള മൂലകങ്ങളെല്ലാം ഹരിതകമൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്സം സോൾട്ടാണ് ഇതിന് ഈ ഒരു സ്യൂഡോമോണാസോ അല്ലെങ്കിൽ സാഫോ കൊടുത്തതിന് ശേഷം ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതായത് ചെടികൾ നന്നായിട്ട് ഹെൽത്തി ആയതിന് ശേഷം വേണം പിന്നത് പൂ വിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എപ്സം സോൾട്ട് കൊടുത്ത് ഈ ചെടികളെ ഒരുമാതിരിയൊക്കെ ഒന്ന് നല്ല ഹെൽത്തിയാക്കി എടുക്കും. അതിന് ശേഷം പിന്നെ പൂവിടാനുള്ള വളങ്ങൾ കൊടുക്കും. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എപ്സം സോൾട്ട് കൊടുത്താൽ എങ്ങനെയാണ് നിറച്ച് പൂ ഉണ്ടാകുമോ റോസിൽ എന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്സം സോൾട്ട് കൊടുത്താൽ റോസിൽ നിറയെ പൂക്കളുണ്ടാകുമോ എന്നുള്ളതല്ല, ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും, ധാരാളം ഇലകളുണ്ടാകും. പിന്നെ ഇതിൻ്റെ വേരുകൾക്കാണെങ്കിലും മണ്ണിലുള്ള മൂലകങ്ങളെയൊക്കെ വലിച്ചെടുക്കാനും ഒക്കെയുള്ളൊരു ശേഷി കൂടുതലുണ്ടാകും നമ്മളിത് കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വളക്കടകളിലും വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതിന് വെറും 25 രൂപയേ ഉള്ളൂ ഇത്രയത്തിന്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെല്ലാം ഇട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ സ്യൂഡോമോണാസോ സാഫോ കൊടുക്കുന്ന കൂടി ഇടാത്തത് കൊണ്ട് ഇന്ന് ഞാൻ ഇതിന് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ അടുത്ത ദിവസമേ എപ്സം സോൾട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു 2 ദിവസം 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ഞാനതെങ്ങനെയാണ് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ റോസിൻ്റെയൊക്കെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ഒരു സുന്ദരി പൂവാണ് കേട്ടോ കൊറിയോപ്സിസ്. അപ്പം ഒരുപാട് ചെടികൾ വളർത്തുമ്പോൾ നമുക്ക് ഏത് ചെടിയാണ് നല്ലത് അല്ലെ ഏത് ചെടിയാണ് മോശം എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. എല്ലാ ചെടികളുടെയും പൂക്കളെ നമ്മൾ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോകും അല്ലേ. അപ്പം അങ്ങനെ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ എൻ്റെ കൊറിയോപ്സിസൊക്കെ. ഇതിൻ്റെ കുറേ ചട്ടികളുണ്ട്, പക്ഷെ മഴയായതുകൊണ്ട് ഞാൻ കുറേ എണ്ണം വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് ഈ പറയുന്ന പോലെയാണ്, നല്ല വെയിൽ വേണം. വെയിലില്ലെങ്കിൽ ഈ ഒരു ചെടിയും പൂക്കത്തൊന്നുമില്ല. അപ്പം ഗാർഡനിലോട്ട് നോക്കുമ്പോൾ പൂക്കളില്ലെങ്കിൽ യാതൊരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പം എനിക്ക് ഈ 1-2 ചെടികളെങ്കിലുമൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇപ്പോൾ കണ്ടോ, എല്ലാ ചെടികളിലും പൂക്കൾ കുറവാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഞാൻ എപ്സം സോൾട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ പൂക്കളുള്ള ചെടികൾക്കൊക്കെ ഇതിന് ഞാൻ വളരെ നേർപ്പിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ചെറുതായിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അപ്പം ഞാൻ ഈ ചട്ടികളൊക്കെ ഇവിടെ നിരത്തി വെച്ച് എന്താണെന്നറിയാമോ, ഇതിന് ഈ മുകളിലിരിക്കുമ്പോൾ ഇതിന് നന്നായിട്ട് വെയിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ തണ്ടിങ്ങനെ ചെരിഞ്ഞ് വളരുന്നു. ഒരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട് നമുക്കിതിനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിർത്താം. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ ഇതെല്ലാം എടുത്ത് താഴോട്ട് വെച്ചത്. നോക്കി എന്ത് ഭംഗിയാണെന്ന്. ഇതിൻ്റെ വിത്തിട്ട് കിളിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒരുപാട് തൈകൾ ഇങ്ങനെ ഉണ്ടായി വരും. നമുക്ക് ഈ വിത്ത് ഇങ്ങനെ മഴക്കാലത്തൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കിളിപ്പിച്ചെടുക്കാൻ പറ്റും. എന്താണെന്ന് അറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വലിയ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ കാണുമ്പോൾ നല്ല രസമാണ്. ഇത് 1-2 ചട്ടിയിലൊക്കെ നിന്നാൽ അത്രയും ഭംഗിയില്ല, പക്ഷേ കുറേ എണ്ണം ഒരുമിച്ച് നിൽക്കണം, നല്ല രസമാണ് കേട്ടോ നിൽക്കുന്നതാനായിട്ട്. അപ്പോൾ ഇതിനിങ്ങനെ കമ്പ് കുത്തി കൊടുത്താൽ മാത്രമേ ഇതിനിങ്ങനെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുള്ളൂ.
മണമില്ലാത്തൊരു പൂവാണ് കേട്ടോ, കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ റെഡും ഉണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷേ റെഡില്ല, ഈ ഒരു യെല്ലോ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയായ ഒരാൾ തന്നാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ്, ആ പുള്ളിക്കാരി തന്നാണ് ഇതൊക്കെ. അപ്പം ഞാനതിനെ നല്ലതായിട്ട് വളർത്തിയെടുത്തിട്ട് ദാ ഈ ഒരു പരുവാക്കി വെച്ചേക്കാണ്. കണ്ടോ എന്ത് രസമാണ് നോക്കി ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. പിന്നെ മഴക്കാലത്ത് ഇങ്ങനെയുള്ള ചെടികളൊക്കെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നല്ലതായിട്ട് ഫ്ലവറും ഒക്കെ ആയിട്ടൊക്കെ നിൽക്കും കേട്ടോ. റോസിലേ ഉള്ളൂ ഇത്രയും അങ്ങ് പൂക്കളില്ലാതെ പോയത്. ബാക്കിയുള്ള ചെടികൾക്കൊക്കെ പിന്നെയും ചില ചെടികൾക്കൊക്കെ പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഈ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന വെയിലും ഒക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നല്ലതായിട്ട് പൂക്കും. പിന്നെ ഈ ഒരു ചെടിയുള്ളവരൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മഴയത്തുനിന്ന് ഒത്തിരി മാറ്റി വെച്ചാൽ ഈ ചെടി പോകും കേട്ടോ. കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുവാണെങ്കിൽ മഴയും വെയിലും ഒക്കെ കൊണ്ട് ചെടി നന്നായിട്ട് തന്നെ നിന്നോളും. അങ്ങനെയാണ് ആ ഒരു ചെടി വളർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.